മനുഷ്യനെ അവതരിപ്പിക്കുക എന്നുള്ളത് വരുമ്പോൾ മനുഷ്യൻ്റെ ദൗർബല്യങ്ങളും ബലം മാത്രമല്ല ദൗർബല്യങ്ങളും തെറ്റും കുറ്റവും ഒക്കെ വരും. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് തോട്ടിയുടെ മകനിപ്പോൾ പറഞ്ഞ അതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ഞങ്ങൾ Thakazhi വന്നു അന്ന് അച്ഛനും അമ്മയും ഞങ്ങൾ 4 പേരേ ഉള്ളൂ ആ കുടുംബത്തിൽ. അന്ന് വക്കീൽ അമ്പലപ്പുഴ കച്ചേരി പോകുന്നുണ്ട്, വക്കീലാണ്. അക്കാലത്ത് രാവിലെ പോവും, വൈകുന്നേരം രാത്രിയാവും തിരിച്ചു വരുമ്പോൾ. അങ്ങനെയാണ് അന്ന് കഴിഞ്ഞത്. കൃഷി സ്വന്തം നിലമേ കൃഷി ഉണ്ടായിരുന്നുള്ളൂ അന്ന്. വടക്കേപ്പുറമെന്ന് പറയാമെന്ന് അത് കൃഷിയെല്ലാം നോക്കും കാര്യമായിട്ട്. രാത്രി കാലങ്ങളിലാണ് കൂടുതലും എഴുതാറുള്ളത്, പകലല്ല. രാത്രി എല്ലാവരും ഒക്കെ ഉറങ്ങിക്കഴിയുമ്പോഴാണ് കൂടുതലും ഇരുന്നെഴുതുന്നത്. അത് നല്ല മൂഡ് കിട്ടിയാൽ അങ്ങ് വെളുക്കാം, നേരം വെളുക്കുന്നവരെയും വേണമെങ്കിൽ ഇരുന്നെഴുതും, അല്ലെങ്കിൽ നിർത്തിയിട്ടങ്ങ് കിടക്കും. ഞങ്ങളുടെ ഒരു കുടുംബം, ഞങ്ങളുടെ ലോകം, 5 മക്കളും ഞങ്ങൾ രണ്ടുപേരും. ഇവിടെ വന്ന് താമസമായ പിന്നാണ് ഞങ്ങൾ കുടുംബമായിട്ടുള്ള ഒരു, ഞങ്ങൾ മാത്രമായിട്ടുള്ള ജീവിതം. അത് മരിക്കുന്നവരെ ദുഃഖങ്ങളുണ്ടായിട്ടില്ല, ഞങ്ങൾക്കുമില്ല, കുട്ടികൾക്കുമില്ല, എനിക്കുമില്ല, കുട്ടികൾക്കുമില്ല.
എൻ്റെ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ അച്ഛൻ ഓരോ സ്ഥലങ്ങളിലായ ഇങ്ങനെ പോക്ക്, അച്ഛൻ്റെ സാഹിത്യ സംബന്ധമായിട്ടുള്ള യാത്രകൾ അങ്ങനെയൊക്കെ കൂടുതലുണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്കാലത്ത് എനിക്ക് പിന്നെ രാത്രിയിൽ എപ്പോഴോ അച്ഛൻ ആയിരിക്കും എല്ലാം. ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ അന്ന്. അപ്പോൾ വളരെ ഇരുട്ടിയൊക്കെ ആയിരിക്കും അച്ഛൻ വരാറുള്ളത്, എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാണേലും. എനിക്ക് നന്നേ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാണ് അച്ഛനെക്കുറിച്ച് അച്ഛൻ്റെ ആ സ്നേഹം ഒരുപാട് അന്നും പണ്ടും സ്നേഹമില്ലായ്മയല്ല, അച്ഛൻ അന്ന് തിരക്കിട്ട യാത്രകളാണ്.
ഞങ്ങൾ Thakazhi ക്ക് വരുന്നു എന്ന് പറയുവാണെങ്കിൽ അപ്പം പോലും വിളിക്കും, മോൾ എപ്പോഴാണ് മോള് പുറപ്പെടുന്നത്, എപ്പോഴാണ് മോള് പുറപ്പെടുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോയാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അച്ഛൻ വിളിക്കും, എത്തിയോന്നറിയാം. എത്തിയില്ല എന്ന് കഴിഞ്ഞാൽ വിഷമമായി, പേടിയായി. അങ്ങനെയുള്ള ഓർമ്മകൾ, അയ്യോ അച്ഛൻ ഞങ്ങളെ എത്ര ശ്രദ്ധിക്കുന്നത് ഇപ്പോഴും എന്നുള്ള നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഗതി അച്ഛൻ്റെ ആ ഓർമ്മകൾ.